എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ശരീരത്തിൽ ഹാപ്പി ഹോർമോണുകൾ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുവാനും സന്തോഷത്തോടെ ഇരിക്കുവാനുമുള്ള ചില വഴികളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, ഫീൽ ഗുഡ് ഹോർമോണുകൾ എന്നറിയപ്പെടുന്ന ഹാപ്പി ഹോർമോണുകൾക്ക് നമ്മുടെ സന്തോഷത്തെ സ്വാധീനിക്കാൻ കഴിയും. ജീവിതത്തിൽ സന്തോഷം ആഗ്രഹിക്കാത്തവരുണ്ടോ? സാധ്യത കുറവാണ് അല്ലേ? ആത്യന്തികമായി സന്തോഷം തേടിയുള്ള യാത്ര തന്നെയാണ് മനുഷ്യജീവിതം. ആ യാത്രയിൽ സന്തോഷം അനുഭവിച്ചറിയാൻ നമ്മെ സഹായിക്കുന്ന കുറച്ച് ഹോർമോണുകൾ നമ്മുടെ ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഹാപ്പി ഹോർമോണുകൾ അല്ലെങ്കിൽ ഫീൽ ഗുഡ് ഹോർമോണുകൾ എന്നറിയപ്പെടുന്ന ഇവയുടെ ശരീരത്തിലെ അളവാണ് നമ്മുടെ സന്തോഷത്തിന്റെ അളവിനെ തന്നെ നിയന്ത്രിക്കുന്നത്. വ്യായാമം മുതൽ ആലിംഗനം വരെയുള്ള കാര്യങ്ങളിലൂടെ ഈ ഹാപ്പി ഹോർമോണുകളെ നമുക്ക് നിയന്ത്രിക്കാവുന്നതാണ്. എന്തൊക്കെയാണ് ഹാപ്പി ഹോർമോണുകൾ അല്ലേ? ഡോപ്പാമൈൻ, സെറോട്ടോണിൻ, ഓക്സിറ്റോസിൻ, എൻഡോർഫിനുകൾ എന്നിങ്ങനെ 4 ഹോർമോണുകളെയാണ് പ്രധാനമായും നാം ഹാപ്പി ഹോർമോണുകൾ എന്ന് വിളിക്കുന്നത്. അതിൽ ഡോപ്പാമൈൻ തലച്ചോറിന്റെ റിവാർഡ് സിസ്റ്റത്തെ നിയന്ത്രിക്കുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. ഡോപ്പാമൈൻ ആനന്ദകരമായ അല്ലെങ്കിൽ പ്രതിഫലദായകമായ സന്ദർഭങ്ങളിൽ മസ്തിഷ്കം ഇവ വർദ്ധിച്ച അളവിൽ ഉൽപ്പാദിപ്പിക്കുകയും അതിന്റെ ഫലമായി ആ വികാരങ്ങൾ നമുക്ക് അനുഭവവേദ്യമാകുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രതിഫലദായകമായ സ്വഭാവങ്ങൾ വീണ്ടും ആവർത്തിക്കാനും ഡോപ്പാമിൻ നമ്മളെ പ്രേരിപ്പിക്കും. എന്നാൽ ഇതിന് വിപരീതമായി കുറഞ്ഞ അളവിലെ ഡോപ്പാമിൻ നമ്മുടെ ഉത്സാഹം കുറയ്ക്കുകയും ചെയ്യും. അടുത്തതായി സെറോട്ടോണിൻ. നിങ്ങളുടെ മാനസികാവസ്ഥ, ഉറക്കം, ദഹനം, വിശപ്പ്, ഓർമ്മശക്തി എന്നിവ നിയന്ത്രിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററാണ് സെറോട്ടോണിൻ. സെറോട്ടോണിന്റെ ശരീരത്തിലെ വർദ്ധിച്ച അളവ് പോസിറ്റീവ് മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ കുറഞ്ഞ അളവ് വിഷാദത്തിന് വരെ കാരണമാകുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയ രോഗങ്ങളുടെ ചികിത്സയിൽ ഉപയോഗിക്കുന്ന പല മരുന്നുകളും തലച്ചോറിലെ സെറോട്ടോണിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നവയാണ്. അടുത്തതായി ഓക്സിറ്റോസിൻ. ലവ് ഹോർമോൺ എന്നറിയപ്പെടുന്ന ഇവ ബന്ധങ്ങളിൽ വിശ്വാസം, സഹാനുഭൂതി എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നു. രക്തത്തിലെ ഉയർന്ന ഓക്സിറ്റോസിൻ ദമ്പതികൾക്കിടയിലെ സ്നേഹം, വിശ്വാസം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്നേഹസ്പർശനത്തിന്റെയും നോട്ടത്തിന്റെയും മറ്റും ഫലമായാണ് ഇവ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. സമ്മർദ്ദ സമയങ്ങളിൽ കോർട്ടിസോളിന്റെ പ്രഭാവത്തിനെതിരെ പ്രവർത്തിക്കാനും ഇവക്കാവുമെന്നാണ് പറയുന്നത്.
അടുത്തതായി എൻഡോർഫിനുകൾ. വേദന സംഹാരികളായി പ്രവർത്തിക്കുന്ന ഹോർമോണുകളാണ് എൻഡോർഫിനുകൾ. കേന്ദ്ര നാഡീവ്യൂഹത്തിലേക്കുള്ള വേദനയ്ക്ക് കാരണമായ സിഗ്നലുകളുടെ കൈമാറ്റം എൻഡോർഫിനുകൾ തടയുന്നതിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. ഭക്ഷണം കഴിക്കുക, ജോലി ചെയ്യുക അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക തുടങ്ങിയ പ്രതിഫലദായകമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിലൂടെ ശരീരത്തിൽ ഇവയുടെ അളവ് വർദ്ധിച്ചേക്കാം. എങ്ങനെ ഇനി ഹാപ്പി ഹോർമോണുകൾ കൂടുതലായി ഉൽപ്പാദിപ്പിക്കാം എന്നും കൂടി നോക്കാം. ചുരുക്കത്തിൽ സന്തോഷമായിരിക്കാൻ നേരത്തെ പറഞ്ഞ ഹാപ്പി ഹോർമോണുകളുടെ ഉൽപ്പാദനം ഉത്തേജിപ്പിച്ചാൽ മതി. അതെ, വ്യായാമം. വ്യായാമത്തിന്റെ ശാരീരിക ആരോഗ്യ ഗുണങ്ങളെ പറ്റി നമുക്കെല്ലാം അറിവുള്ളതാണ്. എന്നാൽ മാനസികാരോഗ്യം, വൈകാരിക ക്ഷേമം എന്നിവയിലും ഇവക്ക് സ്വാധീനം ചെലുത്താനാകും. വ്യായാമത്തിലൂടെ എൻഡോർഫിന്റെ ഉൽപ്പാദനം കൂട്ടാൻ സാധിക്കും. നിങ്ങളുടെ ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുന്ന ഏത് തരത്തിലുള്ള ചലനവും വ്യായാമവും ഒരു പോസിറ്റീവ് വികാരം നിങ്ങളിൽ ഉണ്ടാക്കാൻ പ്രാപ്തമാണ്. അതുപോലെ തന്നെ സ്നേഹബന്ധങ്ങൾ. നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികൾക്കും നിങ്ങളുടെ സന്തോഷത്തെ വളരെയധികം സ്വാധീനിക്കാനാകും. ഓക്സിറ്റോസിന്റെ ഉൽപ്പാദനം തന്നെ പ്രധാനമായും ഇവയെ കേന്ദ്രീകരിച്ചാണ്. കൂടാതെ സന്തോഷകരമായ ഓർമ്മകളെ പറ്റി ചിന്തിക്കുന്നതും സെറോട്ടോണിൻ ഉൽപ്പാദനത്തിന് കാരണമാകും. എൻഡോർഫിൻ, ഓക്സിറ്റോസിൻ, ഡൊപ്പാമൈൻ ഇവയെല്ലാം ലൈംഗിക പ്രവർത്തനത്തിന്റെ ഫലമായി ഉണ്ടാകാറുണ്ട്. ഇവ കൂടാതെ യോഗ, വേഗത്തിലുള്ള നടത്തം, ധ്യാനം, മസാജ്, കോമഡി ഷോകൾ ഇവയെല്ലാം ഹാപ്പി ഹോർമോണുകളുടെ ഉൽപ്പാദനത്തെ സ്വാധീനിക്കാൻ ശേഷിയുള്ളവയാണ്. എന്നാൽ ഇവയ്ക്കെല്ലാം ശേഷവും അതിയായ അസന്തുഷ്ടി നിങ്ങളെ പിന്തുടരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു വിദഗ്ധരുടെ സഹായം തേടുന്നത് നല്ലതായിരിക്കും.